ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് കമ്പനിയുടെ ഉടമസ്ഥൻ കെ ഡി പ്രതാപന് ജാമ്യം അനുവദിച്ചു കോടതി. ഹൈറിച്ച് തട്ടിപ്പ് കേസിലല്ല പ്രതാപൻ ജാമ്യം നേടിയത്. വർഷങ്ങൾക്ക് മുന്നേ നടത്തിയ ഗ്രീൻകോ തട്ടിപ്പ് കേസിലാണ് ഇപ്പോൾ പ്രതാപന് ജാമ്യം അനുവദിച്ചത്. എന്തോ മൂന്നോ നാലോ ലക്ഷം കൊടുക്കാനുള്ള കേസിലാണ് ഈ ജാമ്യം എന്ന് പറയുന്നത്. ഹൈറിച്ച് കേസിൽ പ്രതാപൻ സാർ ഇപ്പോഴും അകത്ത് തന്നെ കിടക്കുകയാണ്. ഇത്തവണത്തെ തിരുവോണത്തിനും പ്രതാപൻ സാർ ഇല്ലാതെ ഹൈറിച്ച് ഫാമിലി ഓണം ആഘോഷിക്കേണ്ടി വരും. ഇപ്പോൾ ഹൈറിച്ച് ഫാമിലിയിലും അംഗങ്ങൾ തീരെ കുറവാണ്. മണി ചെയിൻ തട്ടിപ്പ് പിടിച്ച് അവരുടെ വരുമാനം നിലച്ചതോടെ പലരും പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോയി. വളരെ കുറച്ച് കള്ളന്മാർ മാത്രമാണ് ഇപ്പോൾ ഹൈറിച്ചിനൊപ്പം നിലനിൽക്കുന്നത്. ഒരുമാതിരി ലീഡർമാരെല്ലാം പോയിരിക്കുന്നത് ഓക്സിജനോ എന്ന പുതിയ കമ്പനിയിലേക്കാണ്. ആയുർവേദ മരുന്നൊക്കെയാണ് അവിടുത്തെ കച്ചവടമെന്നും പറയുന്നുണ്ട്. ഹൈറിച്ചിൽ നിക്ഷേപിച്ച് പണം നഷ്ടമായവർക്ക് അവരുടെ ലീഡർമാരോട് നേരിട്ട് കണ്ട് പൈസ ചോദിക്കാനുള്ളൊരു അവസരം കൂടിയാണ് ഓക്സിജനോ എന്ന കമ്പനി ഇപ്പോൾ ഒരുക്കുന്നത്. ഓക്സിജനോ മണി ചെയിനാണോ തട്ടിപ്പാണോ എന്ന കാര്യത്തിൽ നൂറ് ശതമാനം വ്യക്തത ഇതുവരെ ആയിട്ടില്ല. അതുകൊണ്ട് ആ കമ്പനിക്കെതിരെ ഒന്നും പറയുന്നുമില്ല. പക്ഷേ അവിടെയും പ്രൊമോട്ടർമാരായി നിൽക്കുന്ന പ്രധാനികൾ എല്ലാം നിങ്ങളുടെ ഹൈറിച്ചിലെ പഴയ ലീഡർമാരാണ്. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ ഹൈറിച്ച് കമ്പനികളിൽ നിന്ന് കോടികളും ലക്ഷങ്ങളുമൊക്കെ ഉണ്ടാക്കിയ ഹൈറിച്ച് ലീഡർമാർ ഒന്നടങ്കം പഴയ ബിസേർ തട്ടിപ്പ് മുതലാളി തുടങ്ങിയ ഓക്സിജനോ കമ്പനിയിലാണ് ഇപ്പോൾ ഉള്ളത്. ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതം വെള്ളത്തിലാക്കിയവർ മറ്റൊരു കമ്പനിയിലേക്ക് സുഖമായി പോയിരിക്കുന്നു. നമ്മുടെ നാട്ടിലെ നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് അടുത്ത കമ്പനിയുടെ പ്രവർത്തനവുമായി ഇവർ മുന്നോട്ട് പോകുന്നത്. ഇതിൽ ഹൈറിച്ചിൻ്റെ നാഷണൽ പ്രൊമോട്ടർ ഷബീബ് ഷാ മുതൽ ആരെയും കേസിന് പോകാൻ അനുവദിക്കാതെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച വീഡിയോകൾ ചെയ്ത യൂട്യൂബർ അയ്യൂബ് ഖാൻ വരെയുണ്ട്. ഇവരുടെ ക്ലാസും പ്രേരണയും കൊണ്ടാണ് ആയിരക്കണക്കിന് ആളുകൾ വീട്ടിലേക്ക് അരി വാങ്ങിക്കേണ്ട പൈസ എടുത്ത് ഹൈറിച്ചിൽ കൊണ്ടുപോയിട്ടത്. ആ പൈസ തിരികെ കിട്ടാതെ ഇരിക്കുമ്പോഴാണ് ഇവർ അടുത്ത കമ്പനിയിൽ ആളുകളെ ചേർക്കാൻ നടക്കുന്നത്. ഇത് ഹൈറിച്ചിൽ പണം പോയവരുടെ മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമായ ഒരു പരിപാടിയാണ്. നിങ്ങളുടെ ഫോൺ കോളുകളെ പേടിച്ച് പല ലീഡേഴ്സും മൊബൈൽ നമ്പർ മാറ്റിയിരിക്കുന്നു. നിങ്ങളുടെ സമ്പാദ്യം കവർന്നെടുത്ത ഈ ലീഡേഴ്സിനെ മുഴുവൻ പേരെയും നേരിൽ കാണണമെങ്കിൽ ഇപ്പോൾ ഓക്സിജനോ കമ്പനിയുടെ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് പോയാൽ മതി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹൈറിച്ച് ലീഡേഴ്സ് പങ്കെടുത്ത പട്ടാമ്പിയിലെ ഓക്സിജനോ പരിപാടിയിലേക്ക് പണം നഷ്ടമായ ഹൈറിച്ച് നിക്ഷേപകർ ലീഡേഴ്സിനെ കാണാൻ വേണ്ടി പോയിരുന്നു. യൂട്യൂബ് ക്ലാസ്സുകളിലൊക്കെ വളരെ സൗമ്യരായി കണ്ട പലരും ധിക്കാരപരമായ രീതിയിലാണ് അവരോട് അവിടെ വെച്ച് പെരുമാറിയത്. ഇപ്പോൾ ഈ നിക്ഷേപകരെ വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ട് അതേ സ്ഥലത്ത് ഹൈറിച്ച് ലീഡേഴ്സ് ഈ മാസം ഇരുപത്തഞ്ചാം തീയതി വീണ്ടും പ്രോഗ്രാം നടത്തുകയാണ്. പൈസ പോയി ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നു എന്നൊക്കെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി ജനാധിപത്യപരമായി പ്രതിഷേധിക്കാൻ തയ്യാറാവുക. ആ പരിപാടി നടക്കുന്ന പട്ടാമ്പിയിലെത്തി നിങ്ങളുടെ നഷ്ടമായ പണം മാന്യമായി തന്നെ തിരികെ ചോദിക്കുക. തീരുമാനമാകുന്നില്ലെങ്കിൽ നിയമത്തിൻ്റെ വഴിക്ക് പോകുക. ഇനിയും ഒരുപാട് ആളുകൾ ഈ ഹൈറിച്ചിലെ ലീഡേഴ്സ് കാരണം പെരുവഴിയിൽ ആകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക.